നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് ചിങ്ങക്കൂറിലാണ്. ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് ശുക്രൻ നിൽക്കുന്ന കർമാധിപതി. അതേപോലെ തന്നെ കർമ്മസ്ഥാനത്ത് പത്തിലാണ് വ്യാഴം. തിരുവാഴപ്പഴമുള്ള സമയമാണ്. അതേപോലെ തന്നെ തൊഴിലിൻ്റെ കാര്യത്തിൽ ഉള്ള തൊഴിൽ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഇടയ്ക്ക് മുടക്കം ഉണ്ടാകുക, സ്ഥാനചലനം ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമാണ്. നിവൃത്തി സ്ഥാനത്ത് ശേഷം മഹായോഗം ചെയ്ത് ശനി നിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെ തന്നെ ആദിത്യനും ബുധനും നിൽക്കുന്നുണ്ട്. അപ്പം ചന്ദ്രലഗ്നാധിപതി ശത്രുസ്ഥാനത്ത് പോയി നിൽക്കുന്നത് കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്ക് പോലും പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഗുണം കിട്ടാതെ ഇരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർ വിഷ്ണു ക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്യുക, ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകണം. അയ്യപ്പ ക്ഷേത്രം നീരാഞ്ജനം വഴിപാടും ഗണപതി ഹോമമൊക്കെ ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗം ചെയ്തിട്ട് ഭാഗ്യാധിപതി ഏഴാം ഭാവത്തിലും ഏഴാം ഭാവാധിപതി ഭാഗ്യസ്ഥാനത്തും നിൽക്കുന്നത് എന്ന പരിവർത്തന യോഗം. ഭാഗ്യം കൊണ്ട് ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരാൻ യോഗമാണ്. കർമ്മസ്ഥാനത്ത് ചൊവ്വയാണ് നിൽക്കുന്നത്. നേതൃത്വകാരകത്വം വഹിച്ച് നിൽക്കുന്ന ചൊവ്വ തൊഴിലിൽ നേതൃസ്ഥാനാധിപത്യത്തെ ഉണ്ടാക്കുമെങ്കിലും തൊഴിൽ സ്ഥാ കർമാധിപതിയും ചന്ദ്രലഗ്നാധിപതിയുമായിരിക്കുന്ന ബുധൻ ശത്രുസ്ഥാനത്ത് പോയിട്ട് നീചത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കുറച്ച് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ തൊഴിൽ മേഖലയിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മാളവ്യയോഗം ചെയ്ത് നിൽക്കുന്ന എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനും യാത്രാസുഖം പോലെയുള്ള കാര്യങ്ങൾ, മാനസികമായിട്ടുള്ള സന്തോഷം, ദാമ്പത്യ സുഖം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ട്. എങ്കിൽ പോലും ശുക്രന് പാപയോഗം വന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് കാരണം കൊണ്ട് എല്ലാ രീതിയിലുള്ള ഭാഗ്യവും ദൈവാധീനം മുതലായിട്ടുള്ള കാര്യങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളൊരു മാസമായത് കാരണം കൊണ്ട് കുടുംബസുഖം അനുഭവിക്കാനും കുടുംബത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്ന രീതിയിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് കുറച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും തൊഴിലെടുക്കുന്നവർക്ക് വളരെ നല്ലതാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആദ്യം ഒരു മുടക്കമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അതിനുശേഷം വിദേശത്ത് പോകാനായിട്ടും വിദേശത്ത് ധനം കൈകാര്യം ചെയ്യാനായിട്ടും യോഗമുള്ള സമയമാണ്. യാത്രകൾ വേണ്ടിവരും. യാത്രകൾ കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസം കൂടിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ കലാ കായിക മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്നവരെ സംബന്ധിച്ചും വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. വളരെ കാൽക്കുലേഷനോട് കൂടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് യോഗമുള്ള സമയമാണ്. എങ്കിൽ പോലും കർമ്മസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ശത്രുദോഷത്തിൻ്റെ ദുരിതം, ചന്ദ്രലഗ്നാധിപതിയും ദേവ കർമാധിപതിയുമായിരിക്കുന്ന ബുധൻ ശത്രുസ്ഥാനത്ത് നീചത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദുരിത ഭവനാധിപതിയോട് ചേർന്നാണ്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചെലവ് ജാസ്തി വരാനുള്ള സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ തൊഴിൽ മേഖലയിലുണ്ടാകാനും സാധ്യതയുണ്ട്. എങ്കിൽ പോലും സാമ്പത്തികമായിരിക്കുന്ന അഭിവൃദ്ധിക്ക് യോഗമുള്ള സമയമാണ്. നല്ല സന്തോഷം അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ് കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.